യഹ്യ സിൻവാറിന്റെ നാശം എന്നുവച്ചാൽ ഹമാസിന്റെയും അതുവഴി ഗാസയുടെയും സർവനാശം. ഇതൊക്കെയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. യഹ്യ സിൻവാറിനെ വധിക്കുന്നതുവരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് israel. ഇസ്രായേലിന്റെ ആക്രമണവും ഗാസയുടെ ചെറുത്തുനിൽപ്പും പരമ്പര അവസാനിക്കുന്നില്ല. ഇസ്രായേലിനു വേണ്ടത് യഹ്യ സിൻവാറിനെയാണ്. അയാളുടെ തലയ്ക്ക് വിലയുമിട്ടു. $4 ലക്ഷം, അതായത് 3,32,16,780 ഇന്ത്യൻ രൂപ. വിമാനമാർഗം ഇതു സംബന്ധിച്ച ലഘുലേഖകൾ ഗാസയിലുടനീളം വിതരണം ചെയ്തു. hamas തലവനെ gaza കൈവിട്ടുവോ? പരിശോധിക്കാം വിശദമായി. ഒക്ടോബർ 7-ന് പുനരാരംഭിച്ച hamas israel യുദ്ധം ആകെ കുഴഞ്ഞുമറിഞ്ഞ അവസ്ഥയിലാണ്. ഇസ്രായേലിന് മറ്റൊന്നും വേണ്ട, യഹ്യയുടെ നാശം മതിയെന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്നാൽ യഹ്യ സിൻവാറിനെ ഗാസയും ഹമാസും ഒരുപോലെ തള്ളിക്കളഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ഗാസയിലെ hamas നേതാവ് യഹ്യ സിൻവാറിനെ ഗാസക്കാർ കൊലപ്പെടുത്തിയാൽ യുദ്ധം നീണ്ടുപോകില്ലെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു. hamas സ്ഥാപക നേതാവ് യഹ്യ സിൻവാറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘത്തെ ഭ്രാന്തന്മാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ് hamas മുൻ മന്ത്രി യൂസഫ് അൽ മാൻസി. ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ ഹമാസിന്റെ മാരകമായ ആക്രമണത്തിന്റെ സൂത്രധാരനായ സിൻവാറിനെ the walking dead മാൻ എന്ന് വിശേഷിപ്പിച്ചത് അൽ മാൻസി ആയിരുന്നു. സിൻവാറും കൂട്ടരും ഞങ്ങളെ നശിപ്പിച്ചുവെന്നാണ് gaza മുനമ്പിലെ ആളുകൾ പറയുന്നത്. നമ്മൾ അവരെ ഒഴിവാക്കണം. സിൻവാറിനെ പിന്തുണയ്ക്കുന്ന ആരെയും gaza മുനമ്പിൽ ഞാൻ കണ്ടിട്ടില്ല. സിൻവാറിനെ ആർക്കും ഇഷ്ടമല്ല. അവനിൽ നിന്ന് ദൈവം നമ്മെ മോചിപ്പിക്കണമെന്ന് രാവും പകലും പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടെന്ന് മന്ത്രി പങ്കിട്ട വീഡിയോയിൽ പറയുന്നു. യഹ്യ സിൻവാറിനെ കണ്ടെത്താനായി israel ഉപയോഗിക്കുന്നത് പാലസ്തീനുകാരെ തന്നെയാണ്. ഇസ്രായേലിനെതിരായ ഭീഷണി മുഴക്കിയ hamas സായുധ വിഭാഗ വക്താവ് അബു ഉബൈദ തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ ഒരു ബന്ദിയെയും ജീവനോടെ പ്രദേശം വിടില്ലെന്ന് ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. സൈനിക ശക്തിക്കോ നേതൃത്വത്തിനോ അല്ലെങ്കിൽ പിന്തുണക്കാർക്കോ ഇതിന് പരിഹാരം കണ്ടെത്താൻ കഴിയില്ല. തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി കൃത്യമായ ചർച്ചകൾ ആവശ്യമാണ്. ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ബന്ദികൾ ജീവനോടെ തങ്ങളുടെ പക്കൽ നിന്ന് വിട്ടുകിട്ടില്ലെന്ന് അബു ഉബൈദ പറഞ്ഞു. ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലാണ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ബലം പ്രയോഗിച്ച് മോചിപ്പിക്കാൻ ശ്രമിച്ച ബന്ദി കൊല്ലപ്പെട്ടത് തെളിവാണെന്നും ഓർമ്മപ്പെടുത്തലാണെന്നും hamas വക്താവ് പറയുന്നു. hamas ബന്ദികളാക്കിയവരെ തിരഞ്ഞു കണ്ടുപിടിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട israel സൈനിക തലവൻ യുഹ യഗോർ കൊല്ലപ്പെട്ടത് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ഉബൈദയുടെ പരാമർശം. അതുകൊണ്ട് നെതന്യാഹുവിനും മന്ത്രി ഗാലന്റിനും യുദ്ധമന്ത്രിസഭയ്ക്കും ബന്ദികളെ ചർച്ചകളിലൂടെ അല്ലാതെ തിരികെ കൊണ്ടുവരാൻ കഴിയില്ലെന്ന് hamas വക്താവ് കൂട്ടിച്ചേർത്തു. ഇതിനിടെ ഗാസയിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പാവക്കുട്ടികളിൽ ഒളിപ്പിച്ച നിലയിൽ ആയുധങ്ങൾ കണ്ടെത്തിയതായി israel സൈന്യം വ്യക്തമാക്കിയിരുന്നു. മറ്റൊരു സ്കൂളിൽ നിന്ന് UNന്റെ റിലീഫ് ആൻഡ് വർക്ക്സ് ഏജൻസിയുടെ ലോഗോയുള്ള ബാഗിൽ നിന്നും ആയുധങ്ങൾ കണ്ടെടുത്തു.
സൈന്യം ഇവിടങ്ങളിൽ തെരച്ചിൽ നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അതേസമയം ഗാസയിലേക്ക് കടക്കാൻ തയ്യാറെടുത്ത് ഇസ്രായേലിന്റെ 10,000 സൈനികർ അതിർത്തിയിലെത്തി. വടക്കൻ ഗാസയിൽ നിന്ന് ജനങ്ങൾക്ക് ഒഴിഞ്ഞു പോകാൻ അനുവദിച്ച സമയം അവസാനിക്കുന്നതോടെ israel സൈന്യം ഗാസയിലേക്ക് പ്രവേശിക്കും. കഴിഞ്ഞ 4 വർഷമായി അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുന്ന israel കരസേന ഉടൻ ഗാസയിലേക്ക് പ്രവേശിക്കും. ഒപ്പം വ്യോമാക്രമണം ശക്തമാക്കും. നാവികസേനയും ആക്രമണം ആരംഭിക്കും. 2006-ലെ രണ്ടാം ലബനൻ യുദ്ധത്തിന് ശേഷം israel നടത്തുന്ന ഏറ്റവും വലിയ സൈനിക വിന്യാസമാണിത്. ഹമാസ് തലവൻ യഹ്യ സിൻവാറിനെ വധിക്കുന്നതുവരെ ആക്രമണം തുടരാനാണ് israel പദ്ധതിയെന്ന് IDF വക്താവ് ലഫ്റ്റനന്റ് കേണൽ റിച്ചാർഡ് ഹെച്ച് പറഞ്ഞു. അതേസമയം ഹിസ്ബുള്ളക്കെതിരായ ആക്രമണവും israel കടുപ്പിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ലെബനനിൽ പ്രവേശിച്ച് പ്രത്യാക്രമണം നടത്താൻ israel സേന മുതിർന്നത്.